ആറ്റ്ലിയുടെ സംവിധാനത്തിൽ അല്ലു അർജുൻ നായകനായി എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളൊക്കെ വന്നിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ അല്ലു അർജുൻ ഡബിൾ റോളിലായിട്ടാണ് എത്തുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ മെർസൽ, ബിഗില്, ജവാൻ പോലുള്ള ചിത്രങ്ങളിലേക്ക് പോലെ ഡ്യുവൽ ഹീറോയുടെ സ്ക്രിപ്റ്റിലാണ് ഈ ഒരു ചിത്രം ഒരുങ്ങുന്നത്. ഈ ഒരു ചിത്രം ഏകദേശം ഒരു പാരലൽ യൂണിവേഴ്സ് കോൺസെപ്റ്റിൽ നടക്കുന്ന ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ പ്രമോ ഷൂട്ട് ഈ ഒരു വീക്കിൽ തന്നെ നടക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഈ വരുന്ന ഏപ്രിൽ എട്ടിന് അല്ലു അർജുന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് പുറത്തിറങ്ങുന്നതാണ്. സൺ പിക്ചേഴ്സ് ആണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമായിട്ട് ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ജി വി പ്രകാശ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് മെയിൽ എന്നാണ് ചിത്രത്തിന്റെ പേരായി നൽകിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഫസ്റ്റ് പോസ്റ്റർ ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രം വരുന്ന മെയ് റിലീസായി തിയേറ്ററിലേക്ക് റിലീസിന് എത്തിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ധനുഷ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഇഡലിക്കട എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ O T T rights Netflix ഏകദേശം നാൽപ്പത്തി അഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന സെപ്റ്റംബർ മാസമാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രജനീകാന്ത് നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രമാണ് ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ചിത്രത്തിന്റെ കേരളത്തിലുള്ള സെറ്റ് വർക്കുകളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. രജനീകാന്തിന്റെ ഏകദേശം രണ്ട് മാസത്തോളം വരുന്ന ഒരു ലോങ് ആയിട്ടുള്ള ഷെഡ്യൂളാണ് ഈ ഒരു ചിത്രത്തിൽ ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വർഷം കാണാൻ ചാൻസ് കുറവാണെന്നും അടുത്ത വർഷമായിരിക്കും ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് നടത്താൻ ഹൈ ചാൻസ് ഉള്ളതെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. സൽമാൻ ഖാൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു സിക്കന്ദർ എന്ന ചിത്രം. കത്തി, തുപ്പാക്കി പോലുള്ള ചിത്രങ്ങളുടെ സംവിധായകനായിട്ടുള്ള എ ആർ മുരുകദോസ് ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന് ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ള റെസ്പോൺസ് ഒക്കെയാണ് ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കാർത്തി നായകനെ ഇനി തിയേറ്ററിലേക്ക് റിലീസിന് താറ്റിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സർദാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. സർദാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് ആദ്യം ഗാനം തയ്യാറാക്കാൻ സമീപിച്ചിട്ടുള്ളത് യുവൻ ശങ്കർ രാജനെയായിരുന്നു. അത് ഏകദേശം കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം യുവൻ ശങ്കർ രാജ പിന്മാറിയെന്നും അതിന് പകരമായിട്ട് സാം സി എസ് ആണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കുന്നുള്ള അപ്ഡേറ്റുകളൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. നെസ്ലിൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു ഇടിപ്പടമാണ് ആലപ്പുഴ ജിംഖാന എന്ന ചിത്രം. ഒരു കിടിലം ബോക്സിംഗ് ഒരു സ്പോർട്സ് എന്റർടൈനർ ചിത്രം എന്നുള്ള രീതിയിലാണ് ചിത്രത്തിന്റെ ട്രെയിലറൊക്കെ പുറത്തു വിട്ടിട്ടുള്ളത്. ചിത്രം വരുന്ന ഏപ്രിൽ പതിനൊന്ന് വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഇതേ ഏപ്രിൽ പതിനൊന്നിന് തന്നെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഒരു കിടിലൻ ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ചിത്രത്തിന്റെ ഒരു സെക്കൻഡ് സിംഗിൾ ഇന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. കിടിലമായിട്ട് തന്നെയാണ് ചിത്രത്തിന്റെ സെക്കൻഡ് സിംഗിൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. കമലഹാസൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഇന്ത്യൻ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ഇന്ത്യൻ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ചെറുതായിട്ടൊന്ന് പരാജയമായെങ്കിലും ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഏകദേശം ഒന്ന് പൂർത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഇപ്പോൾ നടക്കുകയാണെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കമലഹാസന്റെ തന്നെ തഗ് ലൈഫ് ചിത്രത്തിന് ശേഷമാണ് ഈ ഒരു മൂന്നാം ഭാഗം റിലീസിനെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഏകദേശം ഒരു ക്രിസ്മസ്, ഈ വർഷത്തെ ക്രിസ്മസ് റിലീസൊക്കെ ആയിട്ട് ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് എത്തുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു അപ്ഡേറ്റും പുറത്തിറങ്ങിയിട്ടുണ്ട്.
ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന ചിത്രം. ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിലെ ഏകദേശം പതിനേഴോളം സീൻസ് കട്ട് ചെയ്ത് കളയുകയാണ്. എന്തോ പ്രശ്നങ്ങൾ പ്രകാരമാണ് ഈ ഒരു ചിത്രത്തിന്റെ പതിനേഴ് സീനോളം കട്ട് ചെയ്ത് കളയുന്നത്. എന്ന് മുതലാണ് ചിത്രത്തിന്റെ കട്ടഡ് വെർഷൻ തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്ന കാര്യം ഒരു ഒഫീഷ്യൽ ഡേറ്റ് ഇതുവരെയായിട്ട് പുറത്തു വന്നിട്ടില്ല. ചിലവരൊക്കെ പറയുന്നത് നെക്സ്റ്റ് വീക്ക് എന്നൊക്കെ പറയുന്നു. എന്തായാലും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ പുറത്ത് വന്നിട്ടില്ല. എന്തായാലും ചിത്രത്തിന്റെ കട്ടഡ് വെർഷൻ ഉടനെ തന്നെ തിയേറ്ററിൽ റിലീസിനെത്തുമെന്ന അപ്ഡേറ്റ് വന്നതോടുകൂടി തന്നെ ചിത്രത്തിന് വേറെ ലെവൽ ബുക്കിംഗ് ആണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ബുക്ക് my show വഴി തന്നെ ടിക്കറ്റ് ഏകദേശം മണിക്കൂറിലൊക്കെ ഏകദേശം മൂന്ന് ലക്ഷം ടിക്കറ്റോളം പല സ്ഥലത്തും വിറ്റ് പോകുന്നുണ്ട്. അത്രയ്ക്ക് വലിയ ബുക്കിംഗ് ആണ് ഈ ഒരു ചിത്രത്തിന് കാണാൻ സാധിക്കുന്നത്. രാത്രിയിലായാലും എക്സ്ട്രാ നൈറ്റ് ഷോസ് ഒക്കെ ചിത്രത്തിന്റെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എമ്പുരാൻ ചിത്രം മികച്ച കളക്ഷനിലോട്ടാണ് ഇപ്പോഴും കുതിച്ചു പോകുന്നത്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.